സി പി എമ്മിലേക്കാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്. ഇടതുപാളയത്തിൽ ആരായിരിക്കും ക്യാപ്റ്റനായിട്ട് വരിക നിലമ്പൂരിൽ എന്നുള്ളതാണ് ചോദ്യം. ഇടതുപാളയത്തിൽ പല പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. ആ, നിലവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിൽ അഷ്കർ അലി കരിമ്പ സി പി എമ്മിനെ സംബന്ധിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ നേരിടാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണം. പല ഇക്വേഷൻസും അവർ പരിശോധിക്കുന്നുണ്ട്. മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ഒരാളെ കൊണ്ടുവരുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ പല ചർച്ചകളുമൊക്കെ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒടുവിൽ ഏതൊക്കെ പേരുകളിലേക്കാണ് സി പി എം എത്തിച്ചേർന്നിരിക്കുന്നത്? ഇന്നു തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ?
അരുൺ, വൈക യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിവേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളൊരു നിലപാടുമായിട്ടാണ് ഇപ്പോൾ എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അതിന്റെ അതിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാന സമിതി അംഗങ്ങളുടെയും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ യോഗം ഇന്ന് നിലമ്പൂരിൽ വെച്ച് നടക്കുകയും ചെയ്യും. ഒരുപക്ഷെ അതിനുശേഷം തന്നെ സ്ഥാനാർത്ഥിക്ക് പ്രഖ്യാപനത്തിനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. അതുകൊണ്ട് അതിവേഗത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ മുഖ്യമായും പ്രത്യേകിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ സ്വാഭാവികമായും എൽ ഡി എഫ് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഷെറോണ റോയി, അതല്ലെങ്കിൽ മുമ്പ് നിലമ്പൂരിൽ മത്സരിച്ചിട്ടുള്ള തോമസ് മാത്യു, ഈ രണ്ട് പേരുകൾക്കാണ് മുഖ്യ പരിഗണന നൽകുന്നത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് പാർട്ടി കേഡർ എന്നുള്ള നിലയിലേക്കുള്ള സമവാക്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, അതല്ലെങ്കിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ഈ പേരുകളിലേക്കായിരിക്കും മുഖ്യമായിട്ടും ഈ സ്ഥാനാർത്ഥി സാധ്യത പോവുക എന്നുള്ളതാണ് പാർട്ടി കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ എം സ്വരാജ് മത്സരത്തിനില്ല എന്ന് പറയുമ്പോൾ പോലും എം സ്വരാജിനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെയും സമിതിയിലെയും ചില മുതിർന്ന നേതാക്കൾക്ക് താല്പര്യമുണ്ട്. അത്തരം താല്പര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സ്വരാജ് അതിന് താല്പര്യം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എം സ്വരാജ് മത്സരിക്കുമോ എന്നുള്ളത് കൂടിയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ചോദ്യം. കാരണം എം സ്വരാജിന് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് ചുമതല നൽകുകയും നിലവിൽ ഇവിടെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ചുമതലയുള്ള സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം നിൽക്കുന്നുണ്ട്. എന്നാലും ചില മുതിർന്ന നേതാക്കൾക്കെങ്കിലും സ്വരാജിനെ പോലെയുള്ള ഒരാളെ മത്സരിപ്പിച്ച്, മുതിർന്ന നേതാവിനെ തന്നെ മത്സരിപ്പിച്ച് മണ്ഡലം പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നുള്ള നിലപാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതല്ല എങ്കിൽ ഈ സാമുദായിക സമവാക്യങ്ങളും ഇക്വേഷനും ഒക്കെ തന്നെ പരിഗണിച്ച് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഷെറോണ റോയി, തോമസ് മാത്യു പോലെയുള്ള ആളുകൾക്ക് സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത കൂടുതലാണ്.
ശരി,
അരുൺ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.